എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ പല സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ചിലത് നമ്മളെ സന്തോഷിപ്പിക്കും, ചിലത് വിഷമിപ്പിക്കും. എന്നാൽ വിഷമിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് മുന്നിൽ രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ മാറ്റുക. സ്വീകരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ആ സാഹചര്യത്തെക്കുറിച്ച് സമാധാനത്തോടെ ഇത് ഇങ്ങനെയാണ് എന്നുള്ള സത്യം ഉൾക്കൊള്ളലാണ്. അപ്പോൾ നമ്മൾ അവയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. അതൊരു കീഴടങ്ങൽ പോലെ തോന്നാം, എന്നാൽ അതൊരു ശക്തിയാണ്. ഇതെനിക്ക് മാറ്റാൻ കഴിയില്ല, അതിനാൽ ഞാൻ ആ ചെറുത്തുനിൽപ്പ് ഒഴിവാക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആശ്വാസമുണ്ടാകുന്നു. രണ്ടാമത്തേത് മാറ്റം വരുത്തുക. അതിന് ധൈര്യം ആവശ്യമാണ്. പുതിയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, പഴയ സുഖമില്ലാത്ത മേഖലകൾ വിട്ടുനിൽക്കേണ്ടി വരും. എന്നാൽ അത് വളർച്ചയുടെ വഴിയാണ്. ഒരു ജോലിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബന്ധം നിങ്ങൾ മാറ്റാൻ കഴിയാത്തതാണെങ്കിൽ അത് അംഗീകരിക്കുക. എന്നാൽ അത് നമ്മളെ മാനസികമായി ക്ഷീണിപ്പിക്കുന്നു എങ്കിൽ മനസ്സിലാക്കുക, അതിനെ പൂർണ്ണമായി മാറ്റേണ്ട സമയം വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്ന വ്യക്തിഗത കൗൺസിലിംഗ് സെഷനുകൾ നിങ്ങൾക്ക് സഹായകരമായേക്കാം. ജീവിതത്തിലെ ഉറച്ച തീരുമാനം എടുക്കാൻ ആവശ്യമുള്ള പിന്തുണയും ദിശയും ഞങ്ങൾ നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചിന്തകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി.